അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതെന്റെ ഒരു പുതിയ ചാനലാണ്. സബ്സ്ക്രൈബറൊക്കെ കുറവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വരാനുള്ള കാരണം തന്നെ ഒരു വർഷക്കാലമായിട്ട് ഞാൻ ഈ ബീൻ ഫാമിലിയുടെ ഒരു സബ്സ്ക്രൈബറാണ്. അവരുടെ എല്ലാത്തരം വീഡിയോസും ഞാൻ കാണാറുണ്ടായിരുന്നു. അതുപോലെ നല്ലതിന് എന്റെ കമൻസും കൊടുക്കാറുണ്ടായിരുന്നു. ഇവർ ഒരു വർഷം കൊണ്ട് ഈ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനൽ ഉടമയുടെ വീഡിയോസുമായിട്ടാണ് ഇവർ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇവർക്കും 6 മക്കളുണ്ട്. ഈ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നവർക്ക് 3 മക്കളുമുണ്ട്. സത്യം പറഞ്ഞാൽ അവരെങ്ങനെയോ ജീവിക്കട്ടെ, അവർ തട്ടിപ്പുകാരിയോ കല്യാണം കഴിച്ചവരോ എങ്ങനെയോ ആയിക്കോട്ടെ. ഈ സ്ത്രീക്ക് എന്താണ്? ഈ സ്ത്രീ അവരെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവരെന്ത് ചെയ്താലും ജനങ്ങളല്ലേ അത് കണ്ടുപിടിക്കേണ്ടത്. ഇവരവരെ അത് ചെയ്യും, ഞാൻ അവളെ തകർക്കാൻ നിയോഗപ്പെട്ടിട്ടുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് എന്തോരം വീഡിയോസും ഷോർട്ടുകളാണ് ഇവർ ഇടുന്നത്. ഇവർ എന്തുകൊണ്ടാണ് ഇവർ അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാത്തത്? അവർ വല്ല ആത്മഹത്യ ചെയ്താലോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്ക് എന്തെങ്കിലും വന്നാലോ ഈ സ്ത്രീക്ക് വല്ല സമാധാനം കിട്ടുമോ? ഇല്ലല്ലോ. ഈ സ്ത്രീയോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾക്ക് അവരുമായിട്ട് എന്താണ് വൈരാഗ്യം? നിങ്ങളില്ല എന്തെങ്കിലും ആ സ്ത്രീ തട്ടിയെടുത്തിട്ടുണ്ടോ? നിങ്ങളും പറയും നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾ സുഹൃത്തിനെ ദ്രോഹിച്ചു, എന്റെ സുഹൃത്തുക്കളെ തൊട്ടാൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും. ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അവരുടെ വീഡിയോസ് കാണും, അത് ഒരു കണ്ടന്റാക്കി കൊണ്ടുവരും. ഇല്ല ഡാക്കിനി അമ്മമാർ പിന്നെ കാർട്ടൂണിൽ കാണിക്കുന്നതൊക്കെ വന്ന് കാണിച്ചിട്ട് പോകും. എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് അടങ്ങിക്കുക കേട്ടോ. നിങ്ങൾക്ക് മൊത്തം 2-3 പെൺകുട്ടികളല്ലേ നിങ്ങൾക്കുള്ളത്. അതെങ്കിലും മനസ്സിലാക്കി നിങ്ങൾക്ക് ജീവിച്ചൂടെ ആ വയ്യാത്ത ഹസ്ബൻഡിനെയും കൊണ്ട്? നിങ്ങളെനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനി ഇങ്ങനെ ഈ സ്ത്രീയെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ അവരുടെ എന്തിനും ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കാണുന്നുണ്ട്. ഇതൊരു മര്യാദയിട്ട വീഡിയോയൊക്കെ നിങ്ങളുടെ. നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട നിങ്ങൾ നല്ലതാ ചെയ്യുന്നത്. നിങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി സ്ത്രീയെ. ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം അതുപോലെ തന്നെ അവരുടെ ആദ്യ ഭർത്താവും രണ്ടാം ഭർത്താവും ഒക്കെ വിവാഹമോചനം നേടിയിട്ടായിരിക്കുമല്ലോ അവരിപ്പോൾ ഈ നിലവിലുള്ള ഈ ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ആ ഹസ്ബൻഡിന്റെ വൈഫ് ഇന്ന് വരെയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഒന്നും പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയാൻ വയ്യ. നിങ്ങളാണ് അവരുടെ ജീവിതം തകർത്തു. എന്നിട്ട് അവർ വരട്ടെ, ആ സ്ത്രീ വരട്ടെ, അല്ലെങ്കിൽ ഈ ഷാൻ എന്ന് പറയുന്ന ആൾ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അത് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ് വരട്ടെ. നിങ്ങൾ എന്തിനാണ് ഇതിലിടപെടുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ. അവരവരുടേതായ ലൈഫും കാര്യങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ ദിവസവും അവരുടെ കണ്ടന്റ് എടുത്ത് കൊണ്ടുവന്നാണ് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് കണ്ണ് കുത്തി പൊട്ടിക്കും. ഇന്നലെ തന്നെ നിങ്ങളൊരു ഷോർട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കങ്ങനെ കണ്ണ് കുത്തി പൊട്ടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ സ്ത്രീയെ? നിങ്ങളങ്ങനെ കുത്തി പൊട്ടിച്ചാൽ നിങ്ങളെ സമൂഹം അങ്ങ് വെറുതെ വിടുവോ? ഈ കണ്ണ് കുത്തി പൊട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു മനുഷ്യനെ വികലാംഗത്വം ആക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഈ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ സ്ത്രീ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് എന്തുവാണ്? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇവരോടുള്ള വാശിയും വൈരാഗ്യവും തലയ്ക്ക് പിടിച്ചിട്ട് നിങ്ങൾക്ക് വല്ല അസുഖമായോന്ന് ഇപ്പോൾ എനിക്ക് സംശയം. നിങ്ങളുടെ ഓട് വിലക്കം കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എന്തോ മെൻ്റലി പ്രശ്നമാണെന്ന്. നിങ്ങൾ രാവിലെ തന്നെ നിങ്ങൾ നിങ്ങളെ മക്കളുടെയും ഭർത്താവിൻ്റെയൊക്കെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് റീൽസുകളിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ എന്തിനാണ് ആ സ്ത്രീയെ പിടിക്കുന്നത്? വേറെ എന്തോരം കണ്ടന്റുകൾ കിടക്കുന്നത് നിങ്ങൾക്ക് യൂട്യൂബിൽ. നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് റീച്ചുള്ള സ്ത്രീയല്ലേ? അപ്പോൾ ഇവരെ മാത്രം എന്തിനാണ് നിങ്ങൾ പിടിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇവരെ മാത്രം പിടിച്ച് നിങ്ങൾ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾക്ക് വേറെ ആരുമില്ലേ? എത്രയോ എത്രയോ യൂട്യൂബർമാർ കിടക്കുന്നു. ഈ മസ്റൂറ ഫാത്തിമ ചാനൽ ഉടമയെ തകർക്കുക, അവളെ ഞാൻ മുന്നോട്ട് കൊണ്ടുവരും, അവളെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും. എന്തുവാ സ്ത്രീയെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് 10-40 വയസ്സ് കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇതൊക്കെ നിർത്തിക്കൂടെ? നിങ്ങളാ കാണിക്കുന്ന മൊത്തവും കോപ്രായങ്ങളാണ്, അല്ലാതെ ഒന്നും അതിനകത്തില്ല. നിങ്ങൾ പറയും ഞാൻ എന്നെ പൂട്ടും, എന്നെ നിങ്ങൾക്ക് ഭയം, അത് ഭയപ്പെടുന്നവർ കാണും സ്ത്രീയെ. നിങ്ങൾ ഭീമാപ്പള്ളിയിലെ താമസമെന്നും ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അവിടെ പൊതുപ്രവർത്തകരല്ലേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം? ഒരു മനുഷ്യനെ എത്രമാത്രം നിങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ അതുകൊണ്ടല്ലേ അരി മേടിക്കുന്നത്? അവരുടെ ഇപ്പം തന്നെ നിങ്ങൾ മുഖാന്തരം എന്തെല്ലാം പ്രശ്നങ്ങൾ ആ സ്ത്രീയുടെ കുടുംബത്തിലുണ്ടായി ആണോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ അമ്മ എന്തോ പറഞ്ഞ് പറയാൻ കാരണം തന്നെ നിങ്ങൾ അവരെ പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ അവരും നിങ്ങളെ പറഞ്ഞത്, അല്ലാതെ ചുമ്മാ അല്ലല്ലോ പറഞ്ഞത്. അതിൽ നിങ്ങൾ നോക്കി പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളിതിങ്ങനെ തുടർന്ന് കൊണ്ടുപോയാൽ സമൂഹത്തിന് മുമ്പിൽ വലിയൊരു പോരാട്ടം തന്നെ നടക്കും. അവരും പോവും, നിങ്ങളും പോവും, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളുണ്ടാവും. നിങ്ങൾക്ക് 4 പെൺകുഞ്ഞുങ്ങളെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ആ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോഴും എന്തെല്ലാം സംഭവിക്കാം. നിങ്ങൾ അതുകൊണ്ട് മാന്യമായ രീതി വീഡിയോ ഒക്കെ ചെയ്ത് ജീവിക്കാൻ നോക്കിക്കോ. നിങ്ങളുടെ തെറ്റുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു മനസാക്ഷിയില്ലാത്ത രീതിയിലാണ് അവരെ പറയുന്നത്. അതുപോലെ കമൻറ്റുകളിടുന്ന ഓരോരുത്തർക്കും നിങ്ങൾ കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ. നിങ്ങൾ പുന്നാര മോളെ എന്നാണ് എല്ലാവരെയും വിളിക്കുന്നത്. അങ്ങനെയാണോ നിങ്ങൾ നിങ്ങളെ മാതാവ് പഠിപ്പിച്ചു വിട്ടേക്കുന്നത്? ആണോ? അത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അത് കേട്ടാലേ നിങ്ങളെ മക്കളും വളരുന്നത്. പുന്നാര മോളെ നിന്നെ അത് ചെയ്യും ഇത് ചെയ്യും. ഓ, ഒരു സ്ത്രീയെ എത്രമാത്രം പറയാം, അത്രത്തോളം ഉള്ള ഭാഷകളാണ് നിങ്ങളാ ഓരോന്നിനും യൂസ് ചെയ്തിരിക്കുന്നത്. ഇനിയും നിങ്ങളിങ്ങനെ തുടർന്നാൽ നിങ്ങൾക്ക് അവർക്കെതിരെ വന്നതൊക്കെ ഞങ്ങളും വരും, അത് യാതൊരു സംശയവുമില്ല. അവരെ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഞാൻ പോകുക തന്നെ ചെയ്യും. ആ സ്ത്രീയുടെ വീട് കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുപോയി അതിൻ്റെ നടപടികൾ നിങ്ങളെ നാട്ടിൽ വന്ന് ചെയ്യിക്കും.
അത് ഉറപ്പാണ്. ആ സ്ത്രീയെ ഇങ്ങനെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമമെങ്കിൽ അതിനുള്ള പദ്ധതികൾ ചെയ്യാൻ തന്നെയാണ് ഇരിക്കുന്നത്. അവരെന്തോ ആയിക്കോട്ടെ, അവർ കള്ളം ചെയ്യുകയോ അവർക്ക് ആരോ കൊടുത്തോ അത് അവർ വരട്ടെ. ഈ കൊടുത്തവർക്കാണല്ലോ വരേണ്ടത്. നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്കാണല്ലോ സഹിക്കാത്തത്. നിങ്ങൾ ആരുടെ ഒരു വീഡിയോ കണ്ടാലും ഉടനെ വരും. നിങ്ങളാണോ കൊടുക്കുന്നത്? അല്ലല്ലോ. നിങ്ങളെ ഞാൻ ഒരുപാട് നാളുകൊണ്ട് വീക്ഷിക്കുകയാണ്. നിങ്ങൾ ഒരു നെഗറ്റീവ് അല്ലാത്ത പോസിറ്റീവ് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ കുറേ സുഹൃത്തുക്കൾ, നിങ്ങൾക്കും സുഹൃത്തുക്കളുണ്ട്. അപ്പം അത് നിങ്ങളെ കാമുകനാണെന്ന് പറഞ്ഞാലോ? ആണോ? അതൊക്കെ നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഒതുങ്ങുക. ഒതുങ്ങിയില്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസും പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പറഞ്ഞത് കേട്ടല്ലോ. ബീൻ ഫാമിലിയോടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.